മഴത്തുള്ളികൾ ഇറ്റി വീഴുന്ന പടിക്കെട്ടിന് മീതെ അവൻ്റെ വെളുത്ത കാൽപാദങ്ങൾ അമർന്നു. കണ്ണുകളിൽ തെളിഞ്ഞ തിളക്കവും ചുണ്ടിലെ പുഞ്ചിരിയുമായി അവൻ ആ പടിപ്പുര വാതിൽ കടന്ന് അകത്തേക്ക് കയറി. വരാന്തയിലെ നീളൻ തൂണിനോട് ചേർന്ന് കെട്ടിയിരുന്ന മണിയിൽ വിരൽ കൊണ്ട് തൊട്ടതും അതിൻ്റെ ശബ്ദം അവിടമാകെ അലയടിച്ചു. ആരാ? വാതിൽ തുറന്ന് ഇറങ്ങി വന്ന് മധ്യവയസ്കനായ പുരുഷൻ അവനെ നോക്കിക്കൊണ്ട് ചോദിച്ചതും അവനൊന്ന് പുഞ്ചിരിച്ചു. ഞാൻ ഹരിനന്ദൻ, ഈ മേലെപ്പാട്ട് മനയിലെ ശ്രീധരൻ നമ്പൂതിരി. അതെ, അത് ഞാനാണ്. നിങ്ങളാരാണ്? അയാൾ മറുപടി പറഞ്ഞുകൊണ്ട് അവനോട് ചോദിച്ചു. ഞാൻ രാമേട്ടൻ പറഞ്ഞിട്ട് വന്നതാ. ഇവിടുത്തെ കുട്ടിയെ ചിത്രരചന പഠിപ്പിക്കണം എന്ന് പറഞ്ഞിരുന്നു. അവൻ പറഞ്ഞു കേട്ട് അയാൾ പുഞ്ചിരിയോടെ അവൻ്റെ അരികിലേക്ക് വന്നു. ആ അതെ അതെ, രാമനോട് ഞാൻ പറഞ്ഞിരുന്നു. വരൂ, അകത്തേക്കിരിക്കാം. അയാൾ അവനെയും കൂട്ടി ഉമ്മറത്തെ തിട്ടയിലേക്കിരുന്നു. കണ്ണാ. അകത്തേക്ക് കയറിയതും അയാൾ മുകളിലേക്ക് നോക്കി ഉച്ചത്തിൽ വിളിക്കുന്നത് കേട്ട് ഒരു കൊച്ചു പയ്യൻ ഉമ്മറത്തേക്ക് ഇറങ്ങി വന്നു. എന്താ അച്ഛാ, എന്തിനാ എന്നെ വിളിച്ചത്? അവൻ അയാളോട് ചോദിച്ചു. മോനെ, ഇത് നിന്നെ ചിത്രരചന പഠിപ്പിക്കാൻ വന്ന മാഷാണ്, ഹരിനന്ദൻ. അയാൾ പറഞ്ഞതും അവൻ ഹരിയെ പുഞ്ചിരിയോടെ നോക്കി. നമസ്കാരം മാഷേ. നമസ്കാരം. അങ്ങനെയാണെങ്കിൽ നാളെ തന്നെ ക്ലാസ് തുടങ്ങാം അല്ലേ മാഷേ? ആവാം. അയാൾ ചോദിച്ചതും ഹരി മറുപടി പറഞ്ഞു. ഉം, മാഷിരിക്കൂ. കണ്ണാ, പോയി അമ്മയോട് ചായ എടുക്കാൻ പറയൂ. ശരി അച്ഛാ. അവൻ തിരിഞ്ഞു നടന്നതും ഹരി അവിടെ കിടന്ന കസാരയിലേക്കിരുന്നു. ഹരിയുടെ നാടെവിടാ? പാലക്കാട്. ശ്രീധരൻ ചോദിച്ചതും അവൻ മറുപടി പറഞ്ഞു. പിന്നെയും ക്ലാസ്സിനെ കുറിച്ചും മറ്റു കുറച്ച് കാര്യങ്ങൾ സംസാരിച്ച ശേഷം അവൻ അവിടെ നിന്നും മടങ്ങി. പിറ്റേന്ന് പുലർച്ചെ തന്നെ പഠനം ആരംഭിച്ചു. ചിത്രരചനയുടെ ഓരോ പാഠങ്ങളും ഹരിനന്ദൻ കണ്ണന് പറഞ്ഞു കൊടുത്തു. ദിവസങ്ങൾ കൊഴിഞ്ഞു വീണുകൊണ്ടിരുന്നു. ഒരു ദിവസം കണ്ണന് സുഖമില്ലാത്തത് കാരണം തറവാട്ടിലെത്തിയ ഹരിക്ക് അന്ന് അവനെ പഠിപ്പിക്കാൻ കഴിഞ്ഞില്ല. ഒട്ടും സുഖമില്ലാത്തതുകൊണ്ട് ഹരി, ഇനി കുട്ടിക്ക് സുഖമായിട്ട് മതി പഠനം. ശരി തിരുമേനി, എങ്കിൽ ഞാൻ ഇറങ്ങട്ടെ. ശ്രീധരനോട് പറഞ്ഞിട്ട് ഹരി തിരികെ പോകാൻ തുടങ്ങി. ആ നിൽക്കടോ ഹരി, ഇന്ന് ഇവിടുത്തെ കാവിലെ പൂജയാണ്, ഭക്ഷണം കഴിച്ചിട്ട് പോകാൻ തനിക്ക്. അവൻ പോകാൻ തുടങ്ങിയതും ശ്രീധരൻ അവനെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു. അയ്യോ ഇല്ല തിരുമേനി, അപ്പോഴേക്കും വൈകും, വീട്ടിൽ അമ്മ തനിച്ചാണ്. എങ്കിൽ പിന്നെ ഒരു പായസമെങ്കിലും കുടിച്ചിട്ട് പോകാം. അയാൾ പറഞ്ഞതും അവനൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് തലയാട്ടി. അപ്പോഴേക്കും അയാൾ അവനെയും കൂട്ടി അകത്തേക്ക് നടന്നിരുന്നു. ഇത്രയും ദിവസം കണ്ണനെ പുറത്തെ വലിയ മാവിൻ്റെ ചുവട്ടിൽ വെച്ചാണ് ചിത്രം വരയ്ക്കാൻ പഠിപ്പിച്ചു കൊടുത്തിരുന്നത്. അതുകൊണ്ട് തന്നെ അവൻ ഇതുവരെ ആ വീടിൻ്റെ ഉള്ളിലേക്ക് കയറിയിരുന്നില്ല. എവിടെ കണ്ണൻ? മോൻ മുകളിലത്തെ മുറിയിലാ. പടികൾ കയറി ആദ്യം കാണുന്ന മുറി. മാഷ് അങ്ങോട്ട് ചെന്നോളൂ. ശ്രീധരൻ പറഞ്ഞതും ഹരി ഒരു പുഞ്ചിരിയുടെ മുകളിലേക്കുള്ള പടികൾ കയറി. പടിക്കെട്ടുകൾ ഓരോന്നും കയറുമ്പോൾ അകത്താളത്തിൽ എവിടെ നിന്നോ മനോഹരമായ ശബ്ദത്തിൽ ഒഴുകിയെത്തിയ സംഗീതം അവൻ്റെ കാതുകൾക്ക് ഇമ്പമേകുന്നുണ്ടായിരുന്നു.
ദൂരെയാരോ പാടുകയാണൊരു ദേവഹിന്ദോളം, ഉള്ളിനുള്ളിൽ പ്രണയസരോദിൻ സാന്ദ്രമാ നാദം. കാതിൽ മെല്ലെ കിക്കിളി കൂട്ടും ചില്ലുലോലാക്കിൽ കാതരസ്വരമന്ത്രമുണർത്തും ലോലസല്ലാപം. ഒരു കോടി സൂര്യമണി തേടി തെളിവാനിൽ മെല്ലെ ഉയരാൻ വാ. ശിശിരം പകരും പനി നീർമഴയിൽ വെറുതെ നനു നനയുമ്പോൾ ധിത്തന ധിത്തന തിരനധീം തിരനധിത്തനധി.
അവസാന പടിയിലേക്ക് കാലെടുത്ത് വച്ചതും അവൻ ആ സംഗീതത്തിന് കാതോർത്തുകൊണ്ട് അവിടെ തന്നെ നിന്നു. പെട്ടെന്ന് ആ സ്വരം നിലച്ചതും അവൻ സംശയത്തോടെ അവിടേക്ക് നോക്കി. അവൻ പതിയെ അങ്ങോട്ട് നടക്കാൻ തുടങ്ങിയതും കണ്ണൻ്റെ മാഷെ എന്നുള്ള വിളിയിൽ അവൻ തിരിഞ്ഞു നോക്കി. മാഷ് എന്താ അവിടെ തന്നെ നിൽക്കുന്നത്? ഇങ്ങോട്ട് വാ, ഇതാ എൻ്റെ മുറി. വാതിൽക്കൽ നിന്നും കണ്ണൻ പറഞ്ഞതും അവൻ തിരിഞ്ഞ് കണ്ണൻ്റെ അരികിലേക്ക് ചെന്നു. ആരാ കണ്ണാ അവിടെ പാട്ട് പാടിയത്? ആകാംക്ഷ അടക്കാനാവാതെ അവൻ കണ്ണനോട് ചോദിച്ചു. അതിന് ചേച്ചിയാ മാഷേ, കാവ്യ ചേച്ചി പ്രാക്ടീസ് ചെയ്യുന്നതാ. അതിന് മറുപടിയായി അവനൊന്ന് പുഞ്ചിരിച്ചിട്ട് കണ്ണനെ നെറുകയിൽ തലോടി. ഇപ്പോ എങ്ങനെയുണ്ട് കണ്ണാ, പനി ഭേദായോ? ഉവ്വ് മാഷേ, മരുന്ന് കഴിച്ചപ്പോ കുറവുണ്ട്. മാഷ് വാ. അവൻ ഹരിയും കൂട്ടി അവൻ്റെ മുറിയിലേക്ക് നടന്നു. അകത്തേക്ക് കയറിയത് മുന്നിലെ ചുവരിൽ വലുതായി ഫ്രെയിം ചെയ്ത് വെച്ചിരിക്കുന്ന കണ്ണനെ ചേർത്ത് പിടിച്ചിരിക്കുന്ന ഒരു പെൺകുട്ടിയുടെ ഫോട്ടോയിലേക്ക് അവൻ്റെ കണ്ണുകൾ പതിച്ചു. ഇതാണോ കണ്ണൻ്റെ ചേച്ചി? അതെ മാഷേ, അതാ എൻ്റെ ചേച്ചി. ഹരി ചോദിച്ചതും കണ്ണൻ മറുപടി പറഞ്ഞു. ഹരിയുടെ കണ്ണുകൾ ആ ഫോട്ടോയിലെ പെൺകുട്ടിയുടെ മുഖത്ത് തന്നെ പതിഞ്ഞു നിന്നു. എന്തൊരു ആകർഷണം അവൻ ആ പെൺകുട്ടിയോട് തോന്നി. ആ നിമിഷം അവൻ്റെ ചുണ്ടിൽ മനോഹരമായ ഒരു പുഞ്ചിരി വിടർന്നു. ദിവസങ്ങൾ കൊഴിഞ്ഞു വീണുകൊണ്ടിരുന്നു. അതോടൊപ്പം കണ്ണൻ്റെ പഠനവും മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. ഓരോ ദിവസവും ഹരിയുടെ മനസ്സ് കാവ്യയിലേക്ക് അടുത്തുകൊണ്ടിരുന്നു. അവൻ്റെ മനസ്സിൽ അവളുടെ മുഖം മാത്രം തെളിഞ്ഞു നിന്നു. നേരിട്ട് ഒന്ന് കാണുക പോലും ചെയ്യാതെ വെറും ഒരു ഫോട്ടോ മാത്രം കണ്ടുകൊണ്ട് അവൾ അവൻ്റെ മനസ്സിൽ ഇടം പിടിച്ചു. ആദ്യമൊന്നും അവളോടുള്ള വികാരം എന്തെന്ന് അവന് മനസ്സിലായില്ലെങ്കിലും പതിയെ അവളെ താൻ പ്രണയിക്കുന്നുണ്ട് എന്ന സത്യം അവൻ മനസ്സിലാക്കി. ഓരോ ദിവസവും മേലെപ്പാട്ടയ്ക്ക് വരുന്ന അവൻ്റെ കണ്ണുകൾ പലപ്പോഴും ആകത്തളത്തിലും വരാന്തയിലുമൊക്കെ ചുറ്റിക്കറങ്ങി. ഓരോ ദിവസവും മേലപ്പാട്ടയ്ക്ക് വരുന്ന അവൻ്റെ കണ്ണുകൾ പലപ്പോഴും ആകത്തളത്തിലും വരാന്തയിലുമൊക്കെയായി ചുറ്റിക്കറങ്ങി. പലപ്പോഴും പലയിടത്തും അവളുടെ സാന്നിധ്യം അവൻ അറിയുന്നുണ്ടായിരുന്നുവെങ്കിലും ഒരിക്കൽ പോലും അവളെ ഒന്ന് നേരിട്ട് കാണാനുള്ള ഭാഗ്യം അവന് ലഭിച്ചിരുന്നില്ല. അവളെ ഒന്ന് നേരിട്ട് കാണാനും തൻ്റെ ഇഷ്ടം അവളെ അറിയിക്കാനും അവൻ ഒരവസരത്തിന് വേണ്ടി കാത്തിരുന്നു. പഠനത്തിൻ്റെ അവസാന ദിവസം അവൻ തൻ്റെ കൈകളാൽ അവളുടെ മനോഹരമായ ഒരു ഛായാചിത്രം വരച്ചു. അതവളുടെ കയ്യിൽ കൊടുത്ത് തൻ്റെ ഇഷ്ടം അവളെ അറിയിക്കാനായി അവൻ്റെ ഉള്ളം തുടികൊട്ടി. അതിനായി അവൻ അന്നേ ദിവസം രാവിലെ തന്നെ മേലെപ്പാട്ടേക്ക് വന്നു. ആഹാ, ഹരി ഇന്ന് നേരത്തെ അല്ലേ? അതെ തിരുമേനി, ഇന്ന് അവസാന ദിവസമല്ലേ? അവൻ പുഞ്ചിരിയോടെ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി.
അവൻ്റെ കണ്ണുകൾ ആ അകത്തളത്തിലാകെ പാഞ്ഞു നടന്നു. മാഷേ, മാഷിന്ന് നേരത്തെ വന്നോ? കണ്ണൻ എവിടുന്ന് ഓടി വന്നുകൊണ്ട് ചോദിച്ചു. അതിന് മറുപടിയായി അവനൊന്ന് പുഞ്ചിരിച്ചതേയുള്ളൂ. അവൻ്റെ കണ്ണുകൾ അവിടെയാകെ അലഞ്ഞു നടന്നു. കാവ്യയെ ഒരു നോക്കു കാണാനായി അവൻ്റെ ഉള്ളം തോടിക്കൊട്ടി. വാ മാഷേ, ഇന്നത്തെ പഠനം അകത്ത് മതി, ശ്രീധരൻ പറഞ്ഞതും അവനൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് സമ്മതിച്ചു. അപ്പം നടക്കാനിരിക്കുന്ന ചിത്രരചന മത്സരത്തിൽ കണ്ണൻ ഉറപ്പായും പ്രൈസ് വാങ്ങിക്കണം. ക്ലാസ് കഴിഞ്ഞതും ഹരി കണ്ണനെ നെറുകയിലൊന്ന് തലോടിക്കൊണ്ട് പറഞ്ഞു. തീർച്ചയായും മാഷേ, വായനശാലയിലെ ചിത്രരചന മത്സരത്തിന് ഈ തവണ ഞാൻ തന്നെ ഫസ്റ്റ് പ്രൈസ് വാങ്ങിക്കും. ആത്മവിശ്വാസത്തോടെയുള്ള കണ്ണൻ്റെ പറച്ചിൽ കേട്ടതും ഹരിയെന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവനെ ചേർത്ത് പിടിച്ചു. വാ മാഷേ, ഇനി താഴേക്ക് പോകാം. അവൻ പറഞ്ഞതും ഹരിയൊന്ന് മൂളിക്കൊണ്ട് കണ്ണന് പിന്നാലെ നടന്നു. കണ്ണാ, ദാ വരുന്നു. ഗോവണി ഇറങ്ങാൻ തുടങ്ങുന്നതിനിടയിൽ കണ്ണനെ ആരോ വിളിച്ചതും അവൻ അങ്ങോട്ട് പോയി. കണ്ണൻ പോകുന്നത് കണ്ട് ഒരു നിമിഷം ചിന്തിച്ചു നിന്നതിന് ശേഷം ഹരി വേഗം ഇടതുവശത്തെ രണ്ടാമത്തെ മുറിയിലേക്ക് ഓടിക്കയറി. അവിടെ ചുമരിൽ പതിപ്പിച്ചു വെച്ചിരുന്ന മനോഹരമായ കണ്ണുകളുള്ള പെൺകുട്ടിയുടെ ഫോട്ടോയിലേക്ക് ഒന്ന് നോക്കിയ ശേഷം അവൻ കയ്യിൽ കരുതിയിരുന്ന താൻ വരച്ച അവളുടെ ചിത്രം ആ മേശമേൽ വെച്ചു. ശേഷം തൻ്റെ മനസ്സിലുള്ളത് ഒരു കുറിപ്പായി എഴുതി അതിനടുത്തായി വെച്ചു. എന്നിട്ട് ആരെങ്കിലും വരുന്നതിന് മുന്നേ തന്നെ അവിടെ നിന്നും വേഗത്തിൽ ഗോവണി ഇറങ്ങി താഴേക്ക് ചെന്നു. അപ്പോഴേക്കും കണ്ണനും അവൻ്റെ അടുത്തേക്ക് എത്തിയിരുന്നു. ഞാൻ ഞാൻ ഇറങ്ങട്ടെ തിരുമേനി. ആ, ഇന്നത്തെ പഠനം കഴിഞ്ഞു അല്ലടോ? ശ്രീധരൻ പറഞ്ഞതും അവനൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് തലയാട്ടി. ഉം, പഠനം കഴിഞ്ഞു എന്ന് വെച്ച് താൻ ഇങ്ങോട്ട് വരാതിരിക്കരുത്. ഇത്രയും ദിവസങ്ങൾ കൊണ്ട് തന്നെ താൻ ഞങ്ങളുടെ സ്വന്തം പോലെയായി. ശ്രീധരൻ പറഞ്ഞതും അവനൊന്ന് പുഞ്ചിരിച്ചു. വരും തിരുമേനി, വരാതെ പറ്റില്ലല്ലോ, തീർച്ചയായും വരും. അയാളോട് മറുപടി പറഞ്ഞുകൊണ്ട് അകത്തളത്തിലേക്ക് ഒന്ന് നോക്കിയ ശേഷം അവൻ പുറത്തേക്കിറങ്ങി. ആ നിമിഷമാണ് പടിപ്പുരയിൽ മുന്നിൽ ഒരു കാർ വന്നു നിന്നത്. ദേ ചേച്ചി വന്നു അച്ഛാ. ചേച്ചി. കണ്ണൻ കാറിനടുത്തേക്ക് ഓടിച്ചെന്നു. കാറിൽ നിന്നും ഇറങ്ങുന്നവളെ കണ്ടതും ഹരിയുടെ കണ്ണുകൾ വിടർന്നു. എന്നാൽ നിമിഷം നേരം കൊണ്ട് അത് മങ്ങുകയും ചെയ്തു. കണ്ണൻ്റെ കൈ പിടിച്ചുകൊണ്ട് വീർത്തുന്തിയ വയറുമായി പടികടന്നു വരുന്നവളെ കണ്ട് അവൻ പകപ്പോടെ നോക്കി നിന്നു. ഒരു നിമിഷം കൊണ്ട് താൻ കണ്ട സ്വപ്നങ്ങളെല്ലാം ഭേതാവിലായിരുന്നു എന്ന് തോന്നിയതും അവൻ്റെ കണ്ണുകൾ ഈറനായി. മോളെ, ഒറ്റയ്ക്കാണോ വന്നത്? അവൾ അടുത്തെത്തിയതും ശ്രീധരൻ ചോദിച്ചു. ഇല്ല അച്ഛാ, ദേവേട്ടൻ ഇപ്പൊ വരും, ഒരു ഫോൺ ചെയ്യിക്കുക. അവൾ മറുപടി പറഞ്ഞപ്പോഴേക്കും പടികടന്ന് ഒരു പുരുഷനും അകത്തേക്ക് കയറി വന്നു. അയാൾ വന്ന് അവളെ ചേർത്ത് പിടിച്ചതും അതും അവളുടെ ഭർത്താവാണെന്ന് അവന് മനസ്സിലായി. വാ ചേച്ചി. കണ്ണൻ അവളെയും കൂട്ടി അകത്തേക്ക് നടന്നു. പടികടന്ന് അവൾ അകത്തേക്ക് കയറി പോകുന്നത് അവനൊരു നിർവികാരത്തോടെ നോക്കി നിന്നു. ഏ എന്നാ ഞാൻ ഇറങ്ങട്ടെ തിരുമേനി. പതർച്ചയുടെ ഹരി പറഞ്ഞതും എല്ലാവരുടെയും കണ്ണുകൾ അവൻ്റെ നേരെ നീണ്ടു. ആ ഹരി, തൻ്റെ കാര്യം ഞാൻ വിട്ടുപോയി. മോനെ ദേവാ, ഇത് കണ്ണനെ ചിത്രരചന പഠിപ്പിക്കാൻ വന്ന മാഷാണ്. അയാൾ ഹരിയെ ദേവിനെ പരിചയപ്പെടുത്തി കൊടുത്തു.
ഹായ്, ഞാൻ ദേവജിത്ത്, ഹരിനന്ദൻ. അവർ പരസ്പരം പരിചയപ്പെട്ടു. എന്നാ ഞാൻ ഇറങ്ങട്ടെ തിരുമേനി. ശബ്ദം ഇടറാതിരിക്കാൻ അവൻ പരമാവധി കിണഞ്ഞ് പരിശ്രമിച്ചു. ശരി, അങ്ങനെയാട്ടെ ഹരി. അയാൾ പറഞ്ഞതും അവൻ നിറഞ്ഞു വന്ന മിഴികളെ ഒഴുക്കാൻ അനുവദിക്കാതെ മറച്ചു പിടിച്ചുകൊണ്ട് മുറ്റത്തേക്കിറങ്ങി മുന്നോട്ട് നടന്നു. മാഷേ. പടിപ്പുര കടക്കും മുന്നേ പിന്നിൽ നിന്നും കണ്ണന്റെ ശബ്ദം കേട്ടതും അവനൊന്ന് തിരിഞ്ഞു നോക്കി. ഉമ്മറപ്പടിയിൽ നിരനിൽക്കുന്ന ആളുകളെ കണ്ട് അവനൊന്ന് പകച്ചു. ശ്രീധരൻ തിരുമേനി ഉൾപ്പെടെ അവിടെയുള്ള എല്ലാവരും അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. എല്ലാവരുടെയും മുഖത്ത് ഒരു കള്ളച്ചിരി പോലെ. അവൻ നെറ്റി ചുളിച്ചുകൊണ്ട് സംശയത്തോടെ നോക്കി. പതിയെ അവർ ഇരുവശത്തേക്കുമായി അകന്നു മാറിയതും നിറച്ചിരിയുടെ മുന്നിൽ നിൽക്കുന്നവളെ കണ്ട് അവൻ്റെ കണ്ണുകൾ വിടർന്നു. പതിയെ അവിടെ അമ്പരപ്പ് നിറഞ്ഞു. അവൻ്റെ കണ്ണുകൾ ഒരു വേള ഇടതുവശത്ത് നിൽക്കുന്ന ദേവന്റെ നെഞ്ചിൽ ചാരി ഒരു പുഞ്ചിരിയോടെ നിൽക്കുന്നവളിൽ തങ്ങി നിന്നു. എന്താടോ ഹരി ഇങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കുന്നത്? ദേവൻ വിളിച്ച് ചോദിച്ചതും ഹരി മുന്നിൽ കാണുന്ന കാഴ്ച സത്യമാണോ മിഥ്യയാണോ എന്ന് വിശ്വസിക്കാനാകാതെ പകപ്പോടെ നോക്കി നിന്നതേയുള്ളൂ. ആ, അവിടെ നിന്ന് കൂടുതൽ ചിന്തിക്കാതെ ഇങ്ങോട്ട് വാ ഹരി. ദേവൻ വീണ്ടും പറഞ്ഞതും ഹരി പതിയെ അവിടെ അരികിലേക്ക് നടന്നു. ആ, ഇങ്ങനെ അന്തം വിട്ട് നോക്കണ്ട, ഇവ ട്വിൻസാണ്. ഒരാൾ കവിത, ഒരാൾ കാവ്യ. ഉമ്മറപ്പടിയിലേക്ക് കയറി നിന്ന് പകപ്പോടെ ആ രണ്ട് പെൺകുട്ടികളെ മാറി മാറി നോക്കിക്കൊണ്ട് നിന്ന് ഹരിയുടെ തോളിൽ ഒന്ന് തട്ടിക്കൊണ്ട് ദേവൻ പറഞ്ഞതും അവൻ വിശ്വസിക്കാനാവാതെ നിന്നുപോയി. എന്താടോ ഒന്ന് വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? ഞാൻ എനിക്ക് ദേവൻ വീണ്ടും ചോദിച്ചതും അവരോട് എന്തു പറയണമെന്നറിയാതെ അവൻ കുഴങ്ങി. അപ്പോഴും അവൻ്റെ കണ്ണുകൾ ആ പെൺകുട്ടികൾ രണ്ടു പേരിലുമായി തങ്ങി നിന്നു. ആ, ഇതേ അബദ്ധം കുറച്ചു നാൾ മുന്നേ എനിക്ക് സംഭവിച്ചതാടോ. ദേവൻ പറഞ്ഞു കേട്ട് ഹരി അവനെ സംശയത്തോടെ നോക്കി. വഴിയിൽ വെച്ച് കണ്ട് ഇഷ്ടപ്പെട്ട് വീട്ടുകാരെയും കൂട്ടി പെണ്ണ് ചോദിച്ചു വന്നതാ. അപ്പോഴുണ്ട് ഒരേ മുഖച്ഛായയിൽ ഒരുപോലെ ഉടുത്തൊരുങ്ങിയ രണ്ടു പേർ വന്ന് എൻ്റെ മുന്നിൽ നിൽക്കുന്നു. ഹോ, ആ നിമിഷം എൻ്റെ ബാല്യവും കൗമാരവും എല്ലാം പകച്ചുപോയി. പിന്നെയല്ലേ മനസ്സിലായത് ഇവർ ഇരട്ടകളാണെന്ന്. ഉം, അന്ന് ദേവിട്ടൻ ഞെട്ടി നിൽപ്പുണ്ടല്ലോ, അതൊന്ന് കാണേണ്ടത് തന്നെയായിരുന്നു. കണ്ണൻ പറഞ്ഞതും എല്ലാവരും കൂടി പൊട്ടിച്ചിരിച്ചു. ഓ, ഇനി എല്ലാവരും കൂടെ എന്നെ കളിയാക്കിക്കോ. എന്തായാലും എന്നെക്കാൾ വലിയ ഞെട്ടൽ ഞെട്ടിയ ആളതേ ഇവിടെ നിൽപ്പുണ്ടല്ലോ. ഓ, ഇപ്പോഴാ എനിക്കൊന്ന് സമാധാനമായത്. ഇനി മുതൽ നിങ്ങളുടെ കളിയാക്കലും ഷെയർ ചെയ്യാൻ ആളായില്ലോ. ദേവൻ അവരെ നോക്കി ചുണ്ടുകൂട്ടിക്കൊണ്ട് പറഞ്ഞു. എൻ്റെ അളിയ, അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ പറയുക, ഈ മൂന്ന് സാധനങ്ങളുണ്ടല്ലോ എൻ്റെ പൊന്നോ, ആറ്റം ബോംബിന് കൈയും കാലും വെച്ച മുതലുകളാ. ദേവൻ കാവ്യയും കവിതയും കണ്ണനെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഹരിയോടായി പറഞ്ഞു. അപ്പോഴും ഹരി അവരെ നോക്കി പകപ്പോടെ നിൽക്കുകയായിരുന്നു. ആ, എന്താടോ ഹരി, തനിക്ക് ഇപ്പോഴും ഒന്നും മനസ്സിലായില്ലേ? അത് തിരുമേനി, ഞാൻ. അവൻ്റെ നിൽപ്പ് കണ്ട് ശ്രീധരൻ നമ്പൂതിരി ചോദിച്ചതും അവൻ എന്തു പറയണമെന്നറിയാതെ നിന്നു. ആ, എല്ലാം വ്യക്തമായി ഞങ്ങൾ പറഞ്ഞു തരാം. താനിപ്പോൾ അകത്തേക്ക് കയറി വാ. അല്ലേ അച്ഛാ? ദേവൻ ഹരിയുടെ തോളിലൂടെ കൈയിട്ട് അവനെയും കൊണ്ട് അകത്തേക്ക് കയറി. അകത്തേക്ക് കയറുന്നതിനിടയിൽ ഹരിയുടെ കണ്ണുകൾ കാവ്യയ്ക്ക് നേരെ നീണ്ടതും അവൾ നാണത്തോടെ തല കുനിച്ചു.
പാർവതി സമേതനായ പരമേശ്വരന്റെ മുന്നിൽ നിന്നുകൊണ്ട് കാവ്യയുടെ കഴുത്തിലേക്ക് താലി ചാർത്തുമ്പോൾ സന്തോഷം കൊണ്ട് ഹരിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അത് താൻ സ്നേഹിച്ച പെണ്ണ് തനിക്ക് സ്വന്തമായത് ഓർത്തു മാത്രമായിരുന്നില്ല, താൻ സ്നേഹിച്ച അതേ അളവിൽ തന്നെ അവളും നാളുകൾക്ക് മുന്നേ തന്നെ സ്നേഹിച്ചിരുന്നു എന്ന തിരിച്ചറിവ് കൊണ്ടായിരുന്നു. മനസ്സിൽ ആദ്യമായി ഇഷ്ടം തോന്നിയ പുരുഷനെ സ്വന്തമാക്കാനായി അവൾ ആദ്യം സ്വന്തം അനിയനെ തന്നെ കൂട്ടുപിടിച്ചു. അത് കഴിഞ്ഞ് അവൻ നല്ലൊരു ചിത്രകാരൻ ആണെന്ന അറിവിൽ അവൾ അനിയനെ ചിത്രരചന പഠിപ്പിക്കാൻ എന്ന പേരിൽ അവനെ വീട്ടിലേക്ക് വരുത്തിച്ചു. ശേഷം അവൻ അറിയാതെ മറിഞ്ഞിരുന്ന് അവൻ്റെ ഓരോ ഭാവങ്ങളും വീക്ഷിച്ചു കൊണ്ടിരുന്നു. ഒടുവിൽ അവനും തന്നെ സ്നേഹിക്കുന്നുണ്ട് എന്ന് തിരിച്ചറിഞ്ഞതും എല്ലാവരോടും കാര്യം പറഞ്ഞു. അവളുടെ അച്ഛനെ കൊണ്ട് തൻ്റെ അമ്മയുടെ സമ്മതം വാങ്ങിപ്പിച്ചു. അതും ഇന്ന് ഈ കല്യാണ മണ്ഡപം വരെ എത്തി നിൽക്കുന്നു. അവൻ ഓർത്തുകൊണ്ട് അവളെ ഒന്ന് നോക്കി. നിറഞ്ഞ ചിരിയോടെ തന്നെ നോക്കി നിൽക്കുന്നവളുടെ കണ്ണിലെ തെളിഞ്ഞു കാണുന്ന തന്നോടുള്ള പ്രണയം അവൻ്റെ മനസ്സ് നിറച്ചു. പരസ്പരം പൂമാല അണിഞ്ഞ ശേഷം അവളുടെ കൈയും പിടിച്ചുകൊണ്ട് അവൻ ശ്രീകോവിലിന് ചുറ്റും മൂന്ന് വലം വെച്ചു. ശേഷം അവളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് നടക്കുമ്പോൾ അവരെ അനുഗ്രഹിക്കാൻ എന്നതുപോലെ ചാറ്റൽ മഴ അവളുടെ ദേഹത്തേക്ക് നനച്ചുകൊണ്ടിരുന്നു.